ഒരു നാട്ടിൻപുറത്ത് നല്ല രുചി വിളമ്പുന്ന ഒരു പഴയ ഹോട്ടൽ. അവിടെ കിട്ടുന്ന ഈ ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയുമാണ് ഇന്നത്തെ വീഡിയോ. വിറകടുപ്പിൽ പാചകം ചെയ്ത് വെളിച്ചെണ്ണയിൽ വരട്ടിയെടുക്കുന്ന ബീഫ് ഫ്രൈ, കൂടെ നാടൻ മസാല ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുന്ന ചിക്കൻ ഫ്രൈ. ഇത് കൂടാതെ നാടൻ കോഴി പെരട്ടും തോരനും എല്ലാം ഇവിടെയുണ്ട്. എന്നാൽ ഈ കടയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഈ രണ്ട് ഐറ്റമാണ്. ഞായറാഴ്ച ഈ ഹോട്ടൽ അവധിയാണ്. ബാക്കി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് ബീഫ് ഫ്രൈ ഇവിടെ കിട്ടി തുടങ്ങുന്നത്. നൂറ് രൂപയാണ് ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈക്ക് വില വരുന്നത്. നൂറ് രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഈ ബീഫ് ഫ്രൈയിൽ ഉണ്ടായിരുന്നു. റെഡിമെയ്ഡ് മസാലാസ് ഒന്നും ഉപയോഗിക്കാതെ ഇവർ തന്നെ പൊടിച്ചെടുക്കുന്ന മസാലാസാണ് ഇവിടുത്തെ എല്ലാ ആഹാരത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. വൈകുന്നേരം നാലര മണി തൊട്ട് രാത്രി ഒൻപതര പത്ത് മണി വരെയാണ് ചിക്കൻ ഫ്രൈ ഇവിടെ കിട്ടുന്നത്. ഞാൻ വാങ്ങിയത് ഹാഫ് ചിക്കൻ ആയിരുന്നു. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. വലിയ ആംബിയൻസ് ഒന്നും ഇല്ലാത്ത നാട്ടിൻപുറത്തുള്ള ഒരു ചെറിയ ഹോട്ടലാണിത്. പക്ഷേ ഇവിടെ കിട്ടുന്ന ആഹാരത്തിന്റെ രുചി നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് കുറച്ച് ഉള്ളിലായിട്ടാണ് ഈ കട വരുന്നത്. തിരുവനന്തപുരത്ത് കാട്ടാക്കട കഴിഞ്ഞ് ചൂണ്ടുപലകയിൽ നിന്ന് വെള്ളറട പോകുന്ന റോഡിൽ പ്ലാവൂർ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടുത്തെ ammas hotel.